അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ മുത്തുനബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വുളൂഇനെ കുറിച്ച് അല്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും അഞ്ച് വക്തിനും വുളൂ ചെയ്യുന്നവരാണല്ലോ. അതിന് ധാരാളം പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. മുഖം കഴുകുമ്പോൾ കണ്ണുകൊണ്ട് കണ്ട എല്ലാ തെറ്റുകളും മാഞ്ഞു പോകുന്നു. കൈകൾ കഴുകുന്നതോടെ കൈകൊണ്ട് ചെയ്ത തെറ്റുകൾ പൊറുക്കപ്പെടുന്നു. കാലുകൊണ്ട് ചെയ്ത തെറ്റുകൾ കാൽ കഴുകുമ്പോൾ പൊറുക്കപ്പെടുന്നു. അങ്ങനെ വുളൂ ചെയ്യുന്നതോടെ നമ്മൾ പൂർണ്ണമായും തെറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ധാരാളം കൂലിയും ലഭിക്കുന്നു. അതുകൊണ്ട് നാം എല്ലാവരും നല്ലപോലെ വുളൂ ചെയ്ത് നിസ്കരിച്ച് സാലിഹീങ്ങളായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.